സ്പൂൺ ഗ്രാമ്പു ഉണ്ടോ? എങ്കിൽ നമ്മുടെ വീട്ടിൽ പെറ്റി പെരുകി വരുന്ന എലീനെയും പല്ലീനെയും പാറ്റാനെയും ഒക്കെ തുരത്താനായിട്ടും അതുപോലെ തന്നെ അടിപൊളി ടിപ്പുകളുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഈ ഒരു ഗ്രാമ്പു മാത്രം മതി നമുക്ക് പല പല പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഗ്രാമ്പു കൊണ്ട്, ഒരു പിടി ഗ്രാമ്പു കൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് കണ്ടു നോക്കാം കേട്ടോ. ഈ ഒരു ഗ്രാമ്പും വെച്ചുള്ള ഒരു ടിപ്പുകളാണ്, കുറച്ച് ടിപ്പുകളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ഗ്രാമ്പുവിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് പറയേണ്ട ഒരു ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അന്നിപ്പോൾ നമുക്ക് ഇതെന്തിനൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഗ്രാമ്പു ഇവിടെ എടുത്തിട്ടുണ്ട്. ഈ ഗ്രാമ്പു ഇത് കണ്ടില്ലേ, ഈ ഗ്രാമ്പിൻ്റെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് പെട്ടെന്നൊരു പല്ലുവേദന എടുക്കുവാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് രാത്രിയൊക്കെ ആകുമ്പോൾ ചില കുട്ടികൾക്കൊക്കെയാണ് പോടൊക്കെ പല്ലിന് പോടൊക്കെ ഉണ്ടെങ്കിൽ നമുക്കെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, പല്ലുവേദന എടുത്താൽ ഗുളികയും മരുന്നും ഒന്നും കാണത്തില്ല ചില നേരങ്ങളിൽ. അപ്പോൾ പെട്ടെന്നൊരു ഗ്രാമ്പു എടുക്കുക, ജസ്റ്റ് നമുക്കൊന്ന് ഒന്ന് ചതച്ചെടുക്കുക, അതായത് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഇതുപോലെ പല്ലിൻ്റെ ഇടയിൽ വെക്കരുത്. ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം നേരെ പല്ലിൻ്റെ പോട്ടിൽ വെച്ച് കൊടുത്തൊന്ന് കടിച്ച് പതുക്കെ ഒന്ന് കടിച്ച് പിടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പല്ലുവേദന പോകുന്നതായിരിക്കും കേട്ടോ. നല്ലൊരു സൂത്രമാണിത്. ഈ ഗ്രാമ്പു നല്ലൊരു എഫക്റ്റാണ് ഇപ്പോൾ പല്ലിന് നമുക്ക് തരുന്നത് കേട്ടോ. അതുപോലെ തന്നെ വായ്നാറ്റം പോകാനും ഏറ്റവും നല്ലതാണ് കേട്ടോ. അതിനായിട്ട് നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അടുത്ത ടിപ്പാണത്. ഒരു പാത്രം എടുക്കുക, അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഒരു രണ്ട് മൂന്ന് രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാല് എന്ന ഒരു ഇതിൽ ഗ്രാമ്പു ഇടുക കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിക്കുക. ഈ തിളപ്പിച്ച ആ വെള്ളം ചെറു ചൂടോടുകൂടി പല്ല് തേച്ചപ്പോൾ കുട്ടികൾക്കൊക്കെ എപ്പം നോക്കിയാലും തിന്നുകൊണ്ട് നടക്കുന്നത് കാരണം വാ പല്ല് തേച്ചാലും വായ്നാറ്റം ഭയങ്കരമാണ്. അപ്പോൾ ആ വായ്നാറ്റം പോകാൻ വേണ്ടി ഇത് ചെറു ചൂട് തണുക്കണം. ഇപ്പം നല്ലപോലെ തിളപ്പിച്ച് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഊറ്റി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ആ ചൂടെല്ലാം മാറിക്കഴിയുമ്പോൾ കുട്ടികൾക്ക് എടുത്ത് കൊടുക്കാം. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്ക് ഇത് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് അതൊന്ന് വായ കവക്കൊള്ളണം. നിങ്ങൾ വായിലിട്ടൊന്ന് കുലുക്കി കുലുക്കി ഒന്ന് കളയുകയും ഒക്കെ ചെയ്യുവാണെങ്കിൽ ആ വായ് നാറ്റം പോകുന്നതായിരിക്കും. അപ്പം ഞാനിത് ഒന്ന് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി തണുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കത് പിന്നെ വായിലൊന്ന് പല്ല് തേച്ചതിന് ശേഷമാണെങ്കിൽ അല്ലേ അല്ലാണ്ട് ഒരു പല്ല് വേദന ഉണ്ടെങ്കിലും നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് ആ പല്ലുവേദന മാറുന്നതും അതുപോലെ തന്നെ വായ്നാറ്റം പോകുന്നതുമാണ്. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതാണ്. പിന്നെ ഇതുകൊണ്ടുള്ള ഒരു അടിപൊളി ടിപ്പൂടെ ഞാൻ പറഞ്ഞു തരാം. നമ്മൾ ഇതുപോലൊരു വെള്ളം റെഡിയാക്കുകയാണെങ്കിൽ കുടിക്കാനായിട്ട് നമ്മൾ വെള്ളം ഉപയോഗിക്കുകയാണെന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ തിളച്ച വെള്ളമല്ലേ ഉപയോഗിക്കുന്നത്. അപ്പോൾ ചൂടുവെള്ളം വെക്കുന്ന കൂട്ടത്തിൽ തന്നെ രണ്ട് ഗ്രാമ്പും അതുപോലെ തന്നെ നമുക്ക് ഒരു തക്കോലവും ഇട്ട് നമ്മൾ ആ വെള്ളം തിളപ്പിച്ച് കുടിക്കുവാണെങ്കിൽ ഗ്യാസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി അതൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ റവ, മൈദാമാവ്, ഗോതമ്പ് പൊടിയൊക്കെ വീട്ടിൽ ഇഷ്ടം പോലെ മേടിച്ച് വെക്കുന്നവരായിരിക്കും. അപ്പോൾ നമുക്ക് ആ പ്രത്യേകിച്ച് റവ, ഈ റവ നമ്മൾ കുറേ ഇരുന്ന് കഴിയുമ്പം ഈ റവയിൽ പുഴു വരാനും അതുപോലെ തന്നെ പൂത്ത് പൂത്ത് ഈ പിന്നെ ഒരുമാതിരി തൂങ്ങി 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 പുഴു പോലെ തൂങ്ങി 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 ഇതിൽ കിടക്കുകയല്ലേ. അപ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും, അങ്ങനെ ഒത്തിരി തവണ സംഭവിച്ചിട്ടുണ്ട് എനിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ വരാതിരിക്കാൻ നമ്മൾ ഒത്തിരി റവയൊക്കെ മേടിച്ച് വെക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്, ഇത് മേടിച്ചുകൊണ്ടൊന്ന് കുപ്പിയിൽ കൊട്ടിയിട്ട് വെക്കുന്നതിന് മുമ്പ് നമുക്ക് അതിലേക്ക് രണ്ട് ഗ്രാമ്പു ഇട്ട് കൊടുക്കുക. എന്നിട്ടത് മിക്സ് ചെയ്ത് വെക്കുക. ഇത്രയേ ഉള്ളൂ. പുഴുവും കയറത്തില്ല, ചെള്ള് അതുപോലെ പൂത്തും പോകില്ല. അതൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ കാപ്പിപ്പൊടി. ഈ കാപ്പിപ്പൊടിയിൽ രണ്ട് ഗ്രാമ്പു ഇട്ട് വെക്കോ വെച്ചതിന് ശേഷം നമ്മൾ ആ കാപ്പിപ്പൊടി ഒന്ന് ഉപയോഗിച്ച് നോക്കൂ. വളരെ നല്ല ടേസ്റ്റാണ് ആ കാപ്പിപ്പൊടി കേട്ടോ. കാപ്പി കുടിച്ചാൽ കുടിച്ചാൽ നമുക്ക് മതിയാവില്ല, നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതിലേക്ക് ആ കാപ്പിപ്പൊടിയിലേക്ക് രണ്ട് ഗ്രാമ്പു ഇട്ട് അടച്ച് വെച്ചിട്ട് നമ്മൾ യൂസ് ചെയ്യുവാണെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് കടുങ്കാപ്പിയൊക്കെ കുടിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ വീട്ടിൽ ഒരുപാട് പഞ്ചസാരയൊക്കെ നമ്മൾ മേടിച്ച് വെക്കുമ്പോൾ ചിലപ്പോൾ കുട്ടികളൊക്കെ പഞ്ചസാര പാത്രം തുറന്ന് കഴിയുമ്പോൾ അതിൻ്റെ അടപ്പ് തുറന്നിരിക്കുവാണെങ്കിൽ ഉറുമ്പ് കയറാൻ, കടിക്കുന്ന ഉറുമ്പാണെങ്കിലും ചോണലുറുമ്പാണെങ്കിലും കയറാൻ വളരെ സാധ്യത കൂടുതലാണ്. പിന്നെ നമുക്കത് പഞ്ചസാര ഉപയോഗിക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ടിപ്പാണ്, അതിലേക്ക് രണ്ട് ഗ്രാമ്പു ഇട്ട് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചാൽ മതി, ഉറുമ്പ് കയറത്തേ ഇല്ല കേട്ടോ. അപ്പോൾ അതെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, ടിപ്പുകളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. പക്ഷേങ്കിൽ അറിയാത്തവർ ഒരുപാട് പേരുണ്ട്, അവർക്ക് ഉപകരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. ഇനി അടുത്ത ടിപ്പ്, ഞാൻ കുറച്ച് ഗ്രാമ്പു ഇവിടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഇടികല്ലിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒത്തിരി ഗ്രാമ്പു ഉണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്താലും മതി കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുന്നേ ഉള്ളൂ. അതിനുശേഷം ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് വിനാഗിരിയാണ്. ഒരു കാൽ കപ്പ് വിനാഗിരിയോളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കിതിനായിട്ട് മെയിനായിട്ട് വേണ്ടത് വിനാഗിരിയാണ്. പിന്നെ അതിലേക്ക് ഈ ചതച്ച് വെച്ചിരിക്കുന്നതിന് ഒരു ടീസ്പൂണോളം ഗ്രാമ്പു ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് വൈകുന്നേരം ഒരു നൈറ്റ് ഫുള്ള് വെക്കണം കേട്ടോ. അങ്ങനെ തന്നെ അടച്ച് ഒരു നൈറ്റ് ഫുള്ള് വെക്കണം. പിന്നെ ഇതിലേക്കൊരു കാൽ ഗ്ലാസ് ചെറു ചൂടുവെള്ളം കൂടെ ഒഴിക്കണം. ഈ മൂന്ന് സൂത്രം മാത്രം, മൂന്ന് സാധനം മാത്രം മതി, വേറെ ഒന്നും നമുക്ക് വേണ്ട. വിനാഗിരി, ഗ്രാമ്പൂ ചതച്ചത്, അതുപോലെ തന്നെ അര ഗ്ലാസ് ചെറു ചൂടുവെള്ളവും ഒഴിച്ച ശേഷം അടച്ച് വെച്ചേക്കാം. ഒരു രാത്രി ഫുള്ളും അങ്ങനെ തന്നെ അടച്ച് വെക്കുക. പിറ്റേ ദിവസം രാവിലെയാണ് നമുക്കിതെടുക്കേണ്ടത്. അന്ന് അന്നപ്പോൾ നല്ലൊരു എഫക്റ്റ് തരുന്ന ഒരു സൊല്യൂഷൻ ഇവിടെ റെഡിയാകും കേട്ടോ. ഇത് നമുക്ക് തിളപ്പിക്കുകയോ എടുക്കുകയൊന്നും വേണ്ട. പിറ്റേ ദിവസം രാവിലെ ദേ ഞാൻ ഒന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കളർ വ്യത്യാസം നിങ്ങൾക്ക് കണ്ടു കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതിന് ഈ ഒരു കളറായിട്ട് വരും കേട്ടോ. ഈ കളറ് വരും. അപ്പോൾ നമുക്കൊരു കുപ്പിയിലേക്കോ സ്പ്രേ ബോട്ടിലേക്കോ മാറ്റാവുന്നേ ഉള്ളൂ. ഇത് എന്തിനൊക്കെ ഉപയോഗിക്കാമെന്ന് ചോദിച്ചാൽ, നമ്മുടെ വീട്ടുകളിൽ പല്ലി, പാറ്റ ഒക്കെ ശല്യം വളരെ കൂടുതലാണ്. അതുപോലെ എലി, ഇതിനെയൊക്കെ തുരത്താൻ പറ്റിയ അടിപൊളി ഒരു സൊല്യൂഷനാണ് ഇത്. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതാണ്. നല്ല എഫക്റ്റീവായിട്ടാണ് ഗ്രാമ്പു. ഈ ഗ്രാമ്പിൻ്റെ ഈ ഗ്രാമ്പ് നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എലിയൊക്കെ വരുന്ന ഒരു ഭാഗങ്ങളിൽ കൊണ്ട് ഓരോ ഗ്രാമ്പു വെച്ച് വെക്കുകയാണെങ്കിൽ തന്നെയാണെങ്കിലും ഈ എലിയും പല്ലിയുടെയും പാറ്റയുടെ ശല്യം ഒന്നും ഉണ്ടാകത്തില്ല കേട്ടോ. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ ഒന്നാണ്. കുപ്പിയിലേക്ക് ഒരു കുപ്പിയിലേക്കാണ് ഞാൻ ഒഴിച്ചെടുക്കുന്നത്. എന്നിട്ട് ഞാൻ അടച്ച് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് മാത്രം സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഈ കുപ്പിയിൽ നിന്ന് കുറച്ചൊന്ന് സ്പ്രേ ബോട്ടിലേക്ക് മാറ്റുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ കൗണ്ടർ ടോപ്പ്, ഗ്യാസ് അടുപ്പ്, നമ്മുടെ എലിയും പല്ലിയും പാറ്റൊക്കെ കയറി ഇറങ്ങുന്ന ഏത് ഭാഗത്താണോ ആ ഭാഗത്തെല്ലാം കൊണ്ടൊന്ന് സ്പ്രേ ചെയ്ത് വെക്കുവാണെങ്കിൽ ഈ വിനാഗിരിയുടെ എഫക്റ്റ്, അതുപോലെ തന്നെ ആ ഗ്രാമ്പൂവിൻ്റെ എഫക്റ്റൊക്കെ കാരണം ആ വശത്തൂടെ പിന്നെ എലി പല്ലി പാറ്റ ഒന്നും വരത്തേ ഇല്ല. അഥവാ അത് വീടിനുള്ളിലുണ്ടെങ്കിൽ തന്നെയും വീടിൻ്റെ പരിസരങ്ങളിൽ നിന്നും വീടിനുള്ളിൽ നിന്നും അത് പോകുന്നതായിരിക്കും കേട്ടോ. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു ടിപ്പാണ്. ഗ്രാമ്പൂവിൻ്റെ എഫക്റ്റ് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയാൽ മാത്രമേ അത് മനസ്സിലാകത്തുള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ കൗണ്ടർ ടോപ്പിലും അതുപോലെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലും എല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ഇതിനെ എലി ഇതേ ഗ്യാസ് ടോപ്പിൻ്റെ മുകളിൽ ഞാൻ ഒഴിച്ച് വെക്കുന്നുണ്ട്, സ്പ്രേ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ടോട് ചെയ്യണേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനെ സ്പ്രേ ചെയ്ത് വെക്കുന്നത് കൊണ്ട് നമ്മുടെ ഗ്യാ കൗണ്ടർ ടോപ്പും അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് അടുപ്പും ഒന്നും ചള്ളായി പോകത്തൊന്നുമില്ല. അതുമാത്രമല്ല നമുക്ക് തുടച്ചിട്ടില്ലേലും കുഴപ്പമില്ല, അങ്ങനെ തന്നെ ഇരുന്നോളും. പിറ്റേ ദിവസം രാവിലെ തുടച്ചാൽ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ഈ അതിൻ്റെ ആ സ്പ്രേ ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഒരു മരുന്ന് ഇതിൻ്റെ ഈ ഒരു സൊല്യൂഷൻ എല്ലായിടവും കിടക്കുമ്പം ഈ പല്ലി പാറ്റ ഒക്കെ വന്ന് നക്കുകയൊക്കെ ചെയ്യും. അപ്പോഴത്തേക്ക് അതിൻ്റെ വയറിനുള്ള ഉണ്ടാകുന്ന ആ ഒരു പ്രശ്നം കാരണം അത് ആ വീടിൻ്റെ പരിസരങ്ങളിൽ നിന്ന് വീടിൻ്റെ ഉള്ളിൽ നിന്ന് പോകുന്നതായിരിക്കും കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് ചോദിച്ചാൽ, ദേ ഇത് കണ്ടില്ലേ, നമ്മൾ പച്ചരി, അരി, ചാക്കരി ഇതൊക്കെ ഒരുപാട് നമ്മൾ മേടിച്ച് വെക്കുന്നവരാണല്ലേ. പെട്ടെന്ന് ഈ പച്ചരിയിലും ചാക്കരിയിലും ചെള്ള് കയറാൻ സാധ്യത കൂടുതലാണ്. അന്നപ്പോൾ അതിലേക്ക് ഇത് രണ്ട് ഗ്രാമ്പു ഇട്ട് വെക്കുവാണെങ്കിൽ ആ പ്രശ്നവും മാറിക്കിട്ടും, ചെള്ള് കയറത്തേ ഇല്ല. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് ഇങ്ങനെ ഇട്ട് വെക്കാനായിട്ട് താല്പര്യമില്ലെങ്കിൽ ഒരു നൂലിലിങ്ങനെ കുറച്ച് കെട്ടി കെട്ടി അതിൻ്റെ അകത്ത് ഇട്ട് വെച്ചാൽ മാത്രം മതി. അല്ലെങ്കിൽ നമ്മുടെ മാസ്ക് പോലെയുള്ളതിൻ്റെ അകത്തിട്ട് നമുക്ക് ഒന്ന് കെട്ടി വെച്ചാൽ മതി, കിഴി കെട്ടിയിട്ടാണെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. ഇനി അടുത്ത ടിപ്പ്, ഈ പെരിച്ചാഴികൾ ഈ പെരിച്ചാഴികൾ വീട്ടിനുള്ളിലെ എലികൾ, ചെറിയ ചുണ്ടലികൾ, ഇതുങ്ങളെ വീട്ടിൽ നിന്നും പരിസരങ്ങളിൽ നിന്നും ഓടിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെ ബ്രെഡിൻ്റെ കഷ്ണം എടുക്കാം, അല്ലെങ്കിൽ ബിസ്ക്കറ്റിൻ്റെ കഷ്ണം എടുക്കാം, അല്ലെങ്കിൽ ചോറെടുക്കാം, എന്ത് വേണമെങ്കിലും എടുത്താൽ മതി. എലി തിന്നുന്ന എന്താണെങ്കിലും എടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഗ്രാമ്പൂവിൻ്റെ വിനാഗിരിയുടെ സൊല്യൂഷൻ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഒന്ന് അത് നനച്ച് വെക്കുക. ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ച് നനച്ച് വെച്ചതിന് ശേഷം ഇപ്പം നമുക്ക് എവിടെയാണോ എലിയൊക്കെ വരുന്നത് അവിടെ കൊണ്ടുവെക്കാം. ഞാൻ ഇപ്പം ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ തന്നെയാണ് വെക്കുന്നത്. പക്ഷേ ഇത് ഞാൻ വെക്കുന്നത് തട്ടിൻ്റെ പുറത്താണ്. തട്ടിൻ്റെ മുകളിലാണ് കൂടുതൽ ശല്യം നമുക്കുണ്ടാകുന്നത്, അവിടെയാണ് വെക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെവിടെയാണോ ചെടികളുടെ കൃഷി സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ അവിടെ കൊണ്ട് വെക്കുക. അതുപോലെ എലിമാളം ഉണ്ടെങ്കിൽ അവിടെ കണ്ടാലും കൊണ്ടുവെക്കുക. പക്ഷേങ്കിൽ നിങ്ങൾ ചെയ്യുമ്പം നമ്മുടെ വീട്ടിൽ വളർത്തു മൃഗങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെല്ലാം പിടിച്ചിട്ടതിന് ശേഷം മാത്രം വേണം ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്യൂ, വളരെ നല്ല എഫക്റ്റാണ് തരുന്നത്. അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഗ്രാമ്പു കൊണ്ടുള്ള രണ്ട് tips കൂടെ ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ അവിടെ ഈ ഗ്രാമ്പു ഉണ്ടല്ലോ, ഗ്രാമ്പു ചതച്ച് വെച്ചേക്കുന്നതിന് ഒരു ടീസ്പൂൺ ഗ്രാമ്പു എടുക്കുക. എന്നിട്ട് നല്ല വെളിച്ചെണ്ണ നമ്മൾ മില്ലിൽ നിന്നൊക്കെ മേടിക്കുന്ന എണ്ണ എടുക്കുക. എന്നിട്ട് എണ്ണ ചെറുതായിട്ട് നമുക്ക് ആവശ്യമുള്ള എണ്ണ എടുക്കാവുള്ളൂ. ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ചതച്ച് ഈ ചതച്ച് വെച്ചിരിക്കുന്ന രണ്ട് മൂന്ന് ഈ കുറച്ച് ഒരു നുള്ള് പിന്നെ നമ്മുടെ ഗ്രാമ്പൂ ചതച്ചത് ഇട്ട് കൊടുത്ത് മൂത്ത് കഴിയുമ്പോൾ കരിഞ്ഞു പോകരുത്. ആ എണ്ണയായിട്ട് മൂത്ത് കഴിയുമ്പോൾ അത് നമ്മുടെ തലയിലേക്ക് പുരട്ടുവാണെങ്കിൽ താരനൊക്കെ പോകുന്നതായിരിക്കും. അപ്പോൾ അതും ഒന്ന് ചെയ്ത് നോക്കൂ. ഈ അതുപോലെ തന്നെ ഇതേ രീതിയിൽ കടുകെണ്ണയിൽ ഈ ഗ്രാമ്പു ഇട്ടൊന്ന് മൂപ്പിച്ച് എണ്ണ എടുത്ത് വെക്കുവാണെങ്കിൽ നമ്മുടെ കാല് വേദന, മുട്ടുവേദന, സന്ധിവേദനയൊക്കെ ഉള്ള ഭാഗങ്ങളിലെല്ലാം പുരട്ടുവാണെങ്കിൽ വേദനകളൊക്കെ മാറുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്പുകളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം ഗ്രാമ്പൂവും കൊണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ.